നമസ്കാരം. എറണാകുളം കലൂർ എസ് ആർ എം റോഡിൽ ഹംസക്കുഞ്ഞ് ലൈനിൽ പാരഡൈസ് നഗറിലുള്ള പുതിയ അങ്കണവാടി കെട്ടിട ഉദ്ഘാടനം കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു. പകൽവീട് നിർമ്മാണ ഉദ്ഘാടനം എറണാകുളം എം പി ഹൈബി ഈഡൻ ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തകയായ റഷീദ ഹംസയെ ചടങ്ങിൽ ആദരിച്ചു. എറണാകുളം M L A T J Vinod അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊച്ചി കോർപ്പറേഷൻ അറുപത്തൊമ്പതാം ഡിവിഷൻ കൗൺസിലർ കാജൽ സലീം സ്വാഗതവും പറഞ്ഞു.
അപ്പം ഇവിടെ നമ്മുടെ ഒരു ഒരു കോളനി ഉണ്ടായിരുന്നു, പഴയ ഇരുപത്തിനാല് മുറി കോളനി, ഇപ്പോൾ പാരഡൈസ് നഗർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അവിടെയുള്ള നിവാസികൾ പറഞ്ഞു, ഇവിടെ ഒരു കാലി പ്ലോട്ട് ഉണ്ടല്ലോ, ആ കാലി പ്ലോട്ടിൽ കൗൺസിലർ അംഗനവാടി കൊണ്ടുവരണം, ഞങ്ങൾക്കും ആവശ്യമുണ്ട് അംഗനവാടി, അത് കാരണം ധൈര്യമായിട്ട് കൗൺസിലർ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. നമുക്കത് നല്ല രീതിയിൽ അതിൻ്റെ കല്ലിടാനും അത് നിർമ്മാ നിർമ്മിക്കാനും അതിൻ്റെ ഉദ്ഘാടന ക്രമം എല്ലാ നാട്ടുകാരെയും വെച്ചിട്ട് സന്തോഷപൂർവ്വം തീർക്കാനും കഴിഞ്ഞു. അപ്പോൾ ഈ പകൽ വീടിൻ്റെ സ്ഥലം നമുക്ക് അംഗനവാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് പകൽ വീടിൻ്റെ ഉള്ള സ്ഥലവും കൂടി നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ അതിങ്ങനെ തുറന്ന് കിടക്കുകയാണ്. അങ്ങനെ പകൽ വീടിന് എഴുതി കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് പകൽ വീട് പാസ്സായി. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞു. അംഗനവാടീൻ്റെ ഉദ്ഘാടനത്തിന് അനുബന്ധിച്ച് നിർമ്മാണ ഉദ്ഘാടനവും കഴിഞ്ഞു. പ്രായമുള്ളവർക്ക് പകൽ വീടും നമുക്ക് എന്താ പറയുക, അംഗനവാടി കുട്ടികൾക്ക് അംഗനവാടി സ്കൂളും കൊടുക്കാൻ പൂർത്തീകരിക്കാനും അവർക്ക് ആ ഒരു അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് കൊടുക്കാൻ എനിക്ക് സാധിച്ചതിൽ എനിക്ക് വളരെ വളരെയധികം സന്തോഷമുണ്ട്.
Kaloor S R M road Hamsakunju lane Paradise നഗറിൽ കൊച്ചി കോർപ്പറേഷൻ അറുപത്തൊമ്പതാം തൃക്കണാർവട്ടം ഡിവിഷൻ കൗൺസിലർ കാജൽ സലീമിന്റെ ശ്രമഫലമായി നിർമ്മാണം പൂർത്തിയാക്കിയ തൊണ്ണൂറ്റാറാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു.
പ്രത്യേകിച്ച് ഈ സ്ഥലത്തൊരു പ്രത്യേകതയുണ്ട്. പാവപ്പെട്ട ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഒരു അംഗനവാടി വേണ്ടത്. അവരുടെ കുട്ടികളും മറ്റ് സ്വകാര്യ മറ്റേ ഡേ കെയറിലൊക്കെ പോകുന്ന പോലെ തന്നെ അവർക്ക് നല്ല അംഗനവാടികളിൽ പോകാൻ പറ്റണം. ഈ കോർപ്പറേഷൻ്റെ അഞ്ച് കൊല്ലക്കാലത്തിൽ ഏറ്റവും കൂടുതൽ നല്ല അംഗനവാടികൾ ഞങ്ങൾ പണിതിട്ടുണ്ട്. എല്ലാം സ്മാർട്ട് അംഗനവാടികളാണ്. അപ്പോൾ കാജലിൻ്റെ ഈ നേട്ടത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വീണ്ടും കാജലിനെ അഭിനന്ദിക്കുന്നു. കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ. മുകളിൽ ഇനിയിപ്പോൾ പകൽ വീടൊക്കെ വരുമ്പോൾ കുറേ കൂടി ഭംഗിയാകും. അപ്പോൾ ഞാൻ വളരെ സന്തോഷം. ഇവിടുത്തെ ആളുകൾക്കെല്ലാം പട്ടയത്തിനുള്ള എൻ ഒ സിയും ഞങ്ങൾ കൊടുത്തിരുന്നു. അതിലും കാജൽ എന്നോട് പറഞ്ഞു, എനിക്കും താല്പര്യമുള്ളൊരു കാര്യമാണ്. ഇതിനു മുമ്പൊക്കെ കോർപ്പറേഷൻ്റെ ആളിലൊക്കെ അത് മടിച്ച് മടിച്ച് നിന്ന സാധനം ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് സുന്ദരമായി ഞങ്ങൾ കൗൺസിൽ പാസ്സാക്കി ഞാൻ കൊടുത്തു. ഞങ്ങൾക്ക് കോർപ്പറേഷൻ സ്ഥലം വേണ്ട.
കോർപ്പറേഷൻ ഈ സ്ഥലം വേണ്ട എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ച് ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗവൺമെൻറ്റിനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കണം.
പകൽ വീട് കെട്ടിട നിർമ്മാണോദ്ഘാടനം ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു.
കൊച്ചി നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ വാർഡിലെ കുട്ടികൾക്കായി നിർമ്മിച്ചിട്ടുള്ള അങ്കണവാടിയുടെ ഉദ്ഘാടനവും അതിന് മുകളിലായി ഉയരാൻ പോകുന്ന പകൽ വീടിന്റെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് ഇന്ന് നടക്കുന്നത്. നമുക്കറിയാം, നഗരപ്രദേശങ്ങളിൽ ഒരുപാട് ആധുനികമായ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുണ്ട്. പക്ഷെ സാധാരണക്കാരിന്നും ആശ്രയിക്കുന്നത്, പ്രത്യേകിച്ച് അംഗൻവാടി എന്ന് പറയുന്നത് ഒരു കുട്ടികളെ ആക്കുന്ന ആദ്യാക്ഷരം പറഞ്ഞു കൊടുക്കുന്ന സ്ഥാപനം മാത്രമല്ല. നമ്മുടെ I C D S എന്ന ആശയം ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ശിശുക്ഷേമം എന്നുള്ള ഒരു വലിയ ലക്ഷ്യം മുൻനിർത്തി പോഷകാഹാരങ്ങളടക്കം കൊടുക്കുന്ന നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ഇന്ന് അംഗൻവാടി ജീവനക്കാർ വഴിയാണ് ബഹുമാനപ്പെട്ട കേരള സർക്കാർ അടക്കം നിയന്ത്രിക്കുന്നതും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതും. അങ്ങനെയുള്ള അംഗൻവാടി, പ്രത്യേകിച്ച് മോണ്ടിസറി സ്കൂളുകളെല്ലാം നമ്മുടെ നാട്ടിൽ വളർന്നു വരികയാണ്. എനിക്ക് കോർപ്പറേഷൻ സെക്രട്ടറി കൂടി ഇരിക്കുന്ന വേദിയിലൊരു കാര്യം പറയാനുള്ളത്, ഇനി മുതൽ നിങ്ങൾ സാധാരണ അംഗൻവാടികൾ പണിയരുത്, സ്മാർട്ട് അംഗൻവാടികൾ പണിയും. കാരണം ഇപ്പോൾ എം എൽ എ ആണെങ്കിലും ഞാനാണെങ്കിലും ഞങ്ങളുടെ എല്ലാവരുടെയും പദ്ധതികൾ ഇപ്പോൾ നമ്മളുടെ മറ്റു കുട്ടികളെല്ലാം പോകുന്നത് മോണ്ടിസറി സ്കൂളുകളിലാണ്. നല്ല ചുവർ ചിത്രങ്ങളുണ്ടാകും, നല്ല കളിപ്പാട്ടങ്ങളുണ്ടാകും, L E D smart T V ഉണ്ടാകും. അപ്പൊ ഇതിലെല്ലാം കൂടി ടെക്നോളജി ഇന്റഗ്രേറ്റ് ചെയ്ത വിദ്യാഭ്യാസം കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ്.
Ernakulam M L A T J Vinod അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, അംഗനവാടി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം കുഞ്ഞുങ്ങൾക്ക് അനുപൂരക പോഷക ആഹാരം കൊടുക്കുന്ന ഒരു വലിയ കേന്ദ്രമാണ്. അങ്കണം എന്ന് പറഞ്ഞാൽ മുറ്റമാണ്, വാടി എന്ന് പറഞ്ഞാൽ പൂന്തോട്ടമാണ്. മുറ്റത്തെ പൂന്തോട്ടമാണ് അംഗനവാടി. അപ്പോൾ ഈ അംഗനവാടിയിലൂടെ കുഞ്ഞുങ്ങളുടെ അനുപൂരക പോഷകാഹാര പദ്ധതി, മുലയൂട്ടുന്ന അമ്മമാരുടെ ഏഹ്, അവരുടെ പ്രവ അവരുടെ ആ, പ്രവർത്തനങ്ങൾ, അവർക്ക് വേണ്ട പോഷകാഹാര പദ്ധതി, കൗമാരപ്രായമെത്തിയ പെൺകുട്ടികളുടെ പോഷകാഹാര പദ്ധതി, അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകളുടെ പോഷകാഹാര പദ്ധതി, അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഒരു അംഗനവാടിയിൽ നിന്ന് നടത്തുന്നത്. അപ്പൊ കേവലം ഒരു പ്ലേ സ്കൂളായി മാത്രം പ്രവർത്തിക്കുന്നതല്ല. ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് വേ- ആവശ്യമായ എല്ലാ കാര്യങ്ങളും ആ, നിറവേറ്റുന്നതിന് വേണ്ടി ബഹുമാന്യയായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ തുടങ്ങിയതാണ് രാജ്യത്തെമ്പാടും അംഗനവാടികൾ ആരംഭിക്കാനുള്ള തീരുമാനം. അതിന്റെ ഭാഗമായി ഇന്ന് നഗരത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നല്ല രീതിയിൽ അംഗനവാടി പ്രവർത്തനങ്ങൾ ആ, നടക്കുന്നുണ്ട് എന്ന കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. ഈ അംഗനവാടിക്ക് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത നമ്മുടെ കൗൺസിലർ, അവരുടെ ആ, അശ്രാന്തമായ ശ്രമഫലമായിട്ടാണ് ഇവിടെ ഒരു അംഗനവാടി കെട്ടിടം ആ, പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
അങ്കണവാടി വർക്കർ ബുഷറത്ത് ബീവി,
ഇരുപത്തേഴ് കൊല്ലത്തോളമായി നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ അംഗൻവാടി. ആ, വർഷങ്ങളായി സ്കൂളിൽ, യൂണിയൻ എൽ പി സ്കൂളിലായിരുന്നു. അവിടെ ഒരു പതിന ആ, പതിനെട്ട് വർഷത്തോളവും ആ, അതിനുശേഷം മാടവനത്താഴത്ത് ഒരു അഞ്ച് വർഷത്തോളവും നമ്മൾ അംഗൻവാടി പ്രവർത്തിക്കുകയുണ്ടായി. ഇപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മുടെ ഇന്ന് നമ്മുടെ സ്വപ്നത്തെ എന്താണ് സാക്ഷാത്കരിക്കാനുള്ളൊരു സുദിനമാണ്. അപ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ആ, നല്ലത് വരട്ടെ എന്നും എല്ലാ എന്നും എല്ലാവർക്കും എപ്പോഴും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകയായ എസ് ആർ എം റോഡ് സ്വദേശിയായ റഷീദ ഹംസയെ ആദരിച്ചു.
അറുപത്തൊമ്പതാം ഡിവിഷനിൽ നമ്മുടെ കാജൽ സലീം ഒരുപാട് കാലത്തെ സ്വപ്നമാണ് നമുക്ക് ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ട് തന്നിരിക്കുന്നത്. ഒരുപാട് കാലങ്ങളായി അംഗൻവാടി യൂണിയൻ സ്കൂളിലും അവിടുന്ന് മാറ്റപ്പെട്ടപ്പോൾ താൽക്കാലികമായ ഒരു കെട്ടിടത്തിൽ വാടക കൊടുത്താണ് ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം നമ്മുടെ കാജൽ സലീം വളരെയധികം അതിനുവേണ്ടി പ്രയത്നിച്ച് ഇരുപത്തിനാല് മുറി കോളനി എന്നറിയപ്പെടുന്ന പാരഡൈസ് കോളനിയിലേക്ക് അതിൽ സ്ഥലം കണ്ടെത്തുകയും അതിന് വേണ്ടുന്ന രീതിയിൽ വേ എത്രയും പെട്ടെന്ന് പേപ്പറുകളൊക്കെ നീക്കി അത് ഭംഗിയായ ലെവലിൽ ഇന്നെത്തിച്ച് വളരെ നല്ല ഒരു ഉദ്ഘാടന ചടങ്ങും എല്ലാവരുടെയും പ്രസൻസിൽ ഇന്ന് നടത്തുകയുണ്ടായി. അതോടൊപ്പം വളരെയധികം മനസ്സിന് സന്തോഷം വരുന്ന ഒരു കാര്യം കൂടി ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. പ്രായമായവർക്ക് സമയം ചെലവഴിക്കുവാനായിട്ട് അംഗൻവാടിയുടെ മുകൾ നിലയിലേക്ക് പകൽവീട് എന്ന ഒരു സ്ഥാപനവും ഉദ്ഘാടനം ഇന്ന് നടത്തുകയുണ്ടായി. ഈ പരിപാടിയിൽ M P, M L A, mayor, മറ്റ് പ്രമുഖ ഒരുപാട് കസ്റ്റ കൗൺസിലേഴ്സും അതോടൊപ്പം പ്രമുഖരും ഇവിടെ എത്തിച്ചേർന്ന് വളരെ വർണ്ണാഭമായി മംഗളകരമായി ഇന്ന് ഇവിടുത്തെ ഈ പ്രവർത്തനം തുടങ്ങിയതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. ഇന്നത്തെ ഈ ചടങ്ങിൽ നമ്മളുടെ കൗൺസിലറിൻ്റെ നല്ല പ്രവർത്തനത്തിന് ഒരു മെമൻറ്റോ കൊടുത്ത് ആദരിക്കുകയുണ്ടായി. അതോടൊപ്പം ഇതിൻ്റെ എ ഡി എസ് മോണിറ്ററിങ് നടത്തുന്ന ലെവലിലുള്ള ഒരു കമ്മിറ്റി അംഗം കൂടി ആയതുകൊണ്ട് എനിക്കും ഒരു മെമൻറ്റോ തന്ന് കൗൺസിലറിനെ ആദരിക്കുകയുണ്ടായി.
കൗൺസിലർമാരായ കാജൽ സലീം, ഷീബാലാൽ, Henry Austin, Bastin Babu, Bindu Mani, Sajini Jayachandran, welfare party Ernakulam മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റഹീം, കൊച്ചി നഗരസഭാ സെക്രട്ടറി പി എസ് ഷിബു എന്നിവർ സംസാരിച്ചു.
കുഞ്ഞെ കുഞ്ഞെ ഉണരൂ നീ, കുഞ്ഞെ തനനുണി തന്നാട്ടെ, നേരം പുലരും നേരത്ത് നീ മട്ടു കിടന്നാലോ, ഓമന പല്ലി തേകണ്ടേ, ഓമന മുഖവും കരുകണ്ടേ.